കോട്ടുക്കൽ ഗുഹാക്ഷേത്രം കൊല്ലം ജില്ലയിലെ ആയൂരിനും അഞ്ചലിനും ഇടയ്ക്കുള്ള ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏകശിലയിൽ കൊത്തിയെടുത്ത ഒരു പ്രാചീന ഗുഹാക്ഷേത്രമാണ് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. കൽത്തൃക്കോവിൽ എന്നും മറ്റൊരു പേരും ഇതിനുണ്ട്. കോട്ടുക്കൽ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ വയലേലകൾക്ക് നടുവിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുണ്ട കടയ്ക്കൽ റോഡ് വഴി പോകുമ്പോൾ സൂചനാ ഫലകം കാണാം. പാണ്ഡ്യരാജാവ് ആധിപത്യം സ്ഥാപിച്ച കാലത്തോ അതിനുശേഷമോ ആവാം ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. കൃത്യമായ രേഖകളൊന്നും തന്നെയില്ല. എ ഡി ഏഴാം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനും ഇടയ്ക്കാവാമെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ആയ് രാജവംശത്തിൻ്റെ ഭക്തി സമ്പ്രദായവും പല്ലവ രാജവംശത്തിൻ്റെ ശില്പമാതൃകയുമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ആയൂർ എന്ന സ്ഥലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്നാനം കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഒരു ഗജവീരൻ്റെ രൂപമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ക്ഷേത്രോത്പത്തിയെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങളാണുള്ളത്. ശിവഭൂതഗണങ്ങൾ ചുമന്നുകൊണ്ടുവരുന്ന പാറയിൽ ശിവക്ഷേത്രം പണിയണമെന്ന് ശിവഭക്തനായ ഒരു സന്യാസിക്ക് സ്വപ്നദർശനമുണ്ടായി. അതനുസരിച്ച് സന്യാസി ശിവഭൂതഗണങ്ങൾ കൊണ്ടുവന്ന കല്ലിൽ ശിവക്ഷേത്രം നിർമ്മിച്ചു എന്നതാണ് ഒരു ഐതിഹ്യം. മറ്റൊന്ന്, ശിവഭക്തരായ രണ്ട് ദേവതകൾ മഹേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം കൊത്തുപണികളോടുകൂടിയ ഈ പാറ ബ്രാഹ്മമുഹൂർത്തത്തിൽ സ്ഥാപനം നടത്തുന്നതിനായി ആകാശമാർഗം കൊണ്ടുവന്നുവെന്നും ഈ ഭാഗത്തെത്തിയപ്പോൾ കോഴി കൂവിയതിനാൽ സൂര്യോദയമായി എന്ന് കരുതി പാറ ഇവിടെ സ്ഥാപിച്ചു പോയി എന്നുമാണ്. പാറ ചുമന്നുകൊണ്ടുവന്ന ചുമ്മാട് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നതിന് പിന്നിൽ ഉപേക്ഷിച്ചു പോയി എന്നും പറയപ്പെടുന്നു. അതാണ് ക്ഷേത്രത്തിന് പിന്നിൽ കാണപ്പെടുന്ന ചുമ്മാട്ടുപാറ. യന്ത്രസഹായമില്ലാതെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കല്ലുളി കൊണ്ട് നിർമ്മിച്ച കൗതുകമാണ് ഈ ക്ഷേത്രം. തമിഴ്നാട്ടിൽ നിന്നും വന്ന വെള്ളാള വിഭാഗത്തിൽപ്പെട്ട ദേവീഭക്തരായ എണ്ണക്കച്ചവടക്കാർ കൊണ്ടുവന്ന ശില്പികളാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നു. ഇതിനൊന്നും തന്നെ കൃത്യമായ രേഖകളില്ല. വിശ്വാസം തന്നെയാണ് പ്രമാണം. പതിനൊന്ന് സെന്റ് സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ദർശനം. പത്തടി നീളവും എട്ടടി വീതിയുമുള്ള രണ്ട് മുറികളാണ് ക്ഷേത്രത്തിന്. വട്ടക്കല്ലിൽ കൊത്തിയ പീഠത്തോടു കൂടിയ രണ്ട് ശിവലിംഗങ്ങൾ രണ്ട് മുറികളിലുമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒന്ന് ശാന്തസ്വരൂപിയും നന്ദി കിടക്കുന്ന ഭാഗത്തെ ശിവലിംഗം ഉഗ്രരൂപിയുമാണ്. ഒരു ക്ഷേത്രത്തിന് അല്പം വലതുഭാഗത്തേക്ക് മാറിയാണ് നന്ദികേശ്വരൻ കിടക്കുന്നത്. നന്ദികേശന് അലങ്കാരമില്ല. പുറത്തെ ഗണപതിക്ക് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. തെക്കുമാറി അഷ്ടകോണിൽ ഒരു കൽമണ്ഡപമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു ഭിത്തിയിൽ ഗണപതിയും നന്ദിയുമുണ്ട്. വടക്കുവശത്തായി ശൂലധാരിയായി കാവൽ നിൽക്കുന്ന ഹനുമാനെ കാണാം. കൗപീനം ധരിച്ച് ശൂലവുമായി നിൽക്കുന്ന ഹനുമാനാണ് പ്രതിഷ്ഠ. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ ഹനുമാനെ കാണാറില്ല. എന്നാൽ ഇവിടെ ഹനുമാനെ കാണപ്പെടുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ കൈലാസത്തിൽ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുമ്പോൾ ഗണപതിയെ കാവൽ നിർത്തി. എന്നാൽ ഗണപതിക്ക് എന്തോ ആവശ്യത്തിനായി അവിടെ നിന്നും പോകേണ്ടി വന്നപ്പോൾ പകരം ഹനുമാനെ കാവൽ നിർത്തിയത്രേ. അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഇവിടെ ഹനുമാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഹനുമാനും ഭൂതഗണങ്ങളും കൂടിയാണ് കൊത്തുപണികളോട് കൂടിയ പാറ ഇവിടെ കൊണ്ടുവന്നതെന്ന് മറ്റൊരു ഐതിഹ്യം. രണ്ടറകളും ശിവക്ഷേത്രങ്ങളാണ്. നന്ദിയും ഗണപതിയുമൊത്തുള്ള ശിവലിംഗ പ്രതിഷ്ഠ ഉള്ളിടം പൂർണ്ണ ശിവക്ഷേത്രമാണ്. ഒരു കമാനത്തിന് കീഴിൽ ഒരു പൂർണ്ണ ക്ഷേത്രമേ ആകാവൂ. എന്നാൽ ഇവിടെ രണ്ട് പൂർണ്ണക്ഷേത്രങ്ങളാണ്. അതിനാൽ ഈ ക്ഷേത്രത്തെ ദ്വൈതക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പൂർണ്ണ പ്രദക്ഷിണമാവാം. കാരണം ഓവുചാലില്ല. അഭിഷേക ജലം പുറത്തേക്കൊഴുകുന്നുമില്ല. കൊടിയ വേനലിലും വറ്റാത്ത ഒരു കുളം ക്ഷേത്ര കോമ്പൗണ്ടിലുണ്ട്. ചതുരാകൃതിയിലുള്ള കുളത്തിൻ്റെ മുകൾ ഭാഗം വൃത്താകൃതിയിലാണ് കെട്ടിയിരിക്കുന്നത്. കുളത്തിലെ ജലം രാവിലെ പത്ത് മണിവരെ തെളിഞ്ഞതായിരിക്കും. അതിനുശേഷം ജലത്തിന് ഒരു കാഷായ നിറമായിരിക്കും. അതിന് ഔഷധ ഗുണമുണ്ട് എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും കല്ല് പാകിയിട്ടുണ്ട്. ജലം ഒഴുകിപ്പോകുന്നതിന് ഓവുചാലും നിർമ്മിച്ചിട്ടുണ്ട്. പാറയുടെ ഭാഗമായിട്ടാണ് ശിവലിംഗവും പീഠവും നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ വിഗ്രഹത്തിൻ്റെ ഭാഗമായ ക്ഷേത്രഭിത്തിയിൽ തൊടാൻ പാടില്ല. ഇന്നത്തെ രൂപത്തിൽ ക്ഷേത്രം ആയി തീർന്നതിന് പതിറ്റാണ്ടുകളുടെ പരിശ്രമം വേണ്ടിവന്നു എന്നാണ് പറയപ്പെടുന്നത്. കുംഭമാസത്തിലെ ശിവരാത്രിയാണ് പ്രധാനം. നാമജപവും പുരാണ പാരായണവുമായി ഉത്സവം കെങ്കേമമായി നടത്തുന്നു. ഇതൊരു സംരക്ഷിത സ്മാരകമാണ്. കേരള സർക്കാരും പുരാവസ്തു വകുപ്പും ദേവസ്വം ബോർഡും ചേർന്നാണ് ക്ഷേത്രവും പരിസരവും സംരക്ഷിക്കപ്പെട്ടു പോരുന്നത്. ചരിത്രാന്വേഷികൾക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ പ്രാചീന ഗുഹാക്ഷേത്രം.